എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു പ്ലസ് വൺ അലോട്ട്മെൻറ്റ് സ്ലിപ്പിൻ്റെ മോഡലാണ് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. ഈ ഒരു Allotment Slip നിങ്ങൾ അഡ്മിഷനായി പോകുന്ന സമയത്ത് ആ ഒരു സ്കൂളിൽ ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഈ Allotment Slip എങ്ങനെയാണ് തെറ്റുകൂടാതെ പൂരിപ്പിക്കേണ്ടത് എന്നുള്ള കാര്യമാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത്. ഇതിൽ ചില വിവരങ്ങൾ നിങ്ങൾ എൻ്റർ ചെയ്യേണ്ടതുണ്ട്. ആ കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നും എങ്ങനെയാണത് പൂരിപ്പിക്കേണ്ടത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ വിശദമായി നമുക്ക് ഈ വീഡിയോയിലൂടെ പരിശോധിക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് പ്ലസ് വൺ അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് നിരവധി വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനിയും അതേപോലെ വിദ്യാഭ്യാസപരമായ വാർത്തകളും പ്ലസ് വൺ അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ വിവരങ്ങളും കൃത്യമായി അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയിട്ടുണ്ട് എങ്കിൽ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനും കൂടെ ഓർമ്മിക്കുക. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ഈ ഒരു അലോട്ട്മെൻറ്റ് സ്ലിപ്പിൽ പൂരിപ്പിക്കേണ്ടത് എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. ഇതിൽ ഏറ്റവും മുകളിൽ പ്ലസ് വൺ അഡ്മിഷനുമായി ബന്ധപ്പെട്ട അലോട്ട്മെൻറ്റ് സ്ലിപ്പാണ്, ഫസ്റ്റ് അലോട്ട്മെൻറ്റിൻ്റെ സ്ലിപ്പാണ് എന്നുള്ള കാര്യമൊക്കെ ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇനി അതിൻ്റെ താഴെ ഏറ്റവും ആദ്യമായി നിങ്ങളോട് ചോദിക്കുന്നത് qualifying examination certificate yes no എന്ന് നിങ്ങൾക്കിവിടെ കാണാം. ഉണ്ടെങ്കിൽ നിങ്ങൾ യെസ് എന്ന് പറയുന്ന ഭാഗത്ത് ടിക്ക് ചെയ്യുക. അതേപോലെ ഇവിടെ നിങ്ങൾ അതിൻ്റെ രജിസ്റ്റർ നമ്പറാണ് എഴുതേണ്ടത്. S S L C, C B S E, I C S E പോലുള്ള എക്സാമുകളുടെ രജിസ്റ്റർ നമ്പറാണ് ഈ ഒരു ഭാഗത്ത് എഴുതേണ്ടത്. ഇനി സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല എങ്കിൽ തൽക്കാലം നിങ്ങൾ മാർക്ക് ലിസ്റ്റ് കൊടുത്താൽ മതിയാവും. ഇനി അതല്ല എങ്കിൽ ആ ഒരു സ്കൂളിൽ നിന്ന് തന്നെ നിങ്ങൾക്കതിൻ്റെ മാർക്ക് ലിസ്റ്റ് പ്രിൻ്റ് എടുക്കാനുള്ള സൗകര്യവും ഉണ്ടാവും. അടുത്തതായി T C and conduct certificate, അത് ഉണ്ട് എങ്കിൽ യെസ് എന്ന് പറയുന്ന ഭാഗത്ത് ടിക്ക് ചെയ്യുക. അതേപോലെ ടി സി നമ്പർ, അതേപോലെ date of T C, T സിയുടെ നമ്പറും തീയതിയുമാണ് ഈ ഒരു ഭാഗത്ത് നിങ്ങൾ എഴുതേണ്ടത്. ഇനി മൂന്നാമതായി മൈഗ്രേഷൻ സർട്ടിഫിക്കറ്റ്. ഈ മൈഗ്രേഷൻ സർട്ടിഫിക്കറ്റ് എല്ലാ വിദ്യാർത്ഥികൾക്കും വേണ്ട ഒരു സർട്ടിഫിക്കറ്റ് അല്ല. കേരള ബോർഡിൽ നിന്നും മാറി എസ് എസ് എൽ സി പരീക്ഷ പാസ്സായ വിദ്യാർത്ഥികൾക്കാണ് ഇത് ആവശ്യം. അപ്പോൾ അത്തരത്തിലുള്ള വിദ്യാർത്ഥികൾ മൈഗ്രേഷൻ സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഈ ഒരു ഭാഗത്ത് എൻ്റർ ചെയ്യേണ്ടതാണ്. ഈക്വലൻസി സർട്ടിഫിക്കറ്റ് അതേപോലെ കേരള സ്കീമിൽ നിന്ന് മാറി പഠിച്ച വിദ്യാർത്ഥികൾക്ക്, എസ് എസ് എൽ സി പാസ്സായ വിദ്യാർത്ഥികൾക്കാണ് ആവശ്യം. അവർ ആ ഒരു സർട്ടിഫിക്കറ്റ് ഡീറ്റെയിൽസ് ഈ ഒരു ഭാഗത്ത് എൻ്റർ ചെയ്യേണ്ടതാണ്. ഇനി നിങ്ങൾ ആധാർ കാർഡ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് എങ്കിൽ ഈ ഒരു അലോട്ട്മെൻറ്റ് സ്ലിപ്പിൻ്റെ കൂടെ അല്ലെങ്കിൽ അപ്ലിക്കേഷൻ കൊടുക്കുന്ന സമയത്ത് ആധാർ നമ്പർ നൽകിയിട്ടുണ്ട് എങ്കിൽ ആധാർ കാർഡ് കൂടെ നിങ്ങളുടെ കയ്യിലുണ്ടാവണം. അങ്ങനെയാണെങ്കിൽ യെസ് എന്ന് പറയുന്ന ഭാഗത്ത് ടിക്ക് ചെയ്യുക. ആധാർ നമ്പർ ഈ ഒരു ഭാഗത്ത് കൃത്യമായി തെറ്റാതെ എൻ്റർ ചെയ്യുക. ഇനി ഏഴാമതായി നിങ്ങൾക്ക് കാണാം other certificate produced for admission. ഈ ഒരു ഭാഗത്ത് നിങ്ങൾ ഒന്നും എഴുതേണ്ടതില്ല. ഇതിന് താഴെ നിങ്ങൾ അപ്ലിക്കേഷൻ സമയത്ത് നൽകിയിട്ടുള്ള സർട്ടിഫിക്കറ്റ് വിവരങ്ങൾ കാണാൻ സാധിക്കും. നിങ്ങളുടെ ബോണസ് പോയിന്റുമായി ബന്ധപ്പെട്ട വിവരങ്ങളും ടൈ ബ്രേക്കുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമൊക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും.
അടുത്തതായി എട്ടാമതായി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഓപ്ഷനാണ് നിങ്ങൾ കാണുന്നത്, സെക്കൻഡ് ലാംഗ്വേജ് ഓപ്റ്റഡ്. അതായത് നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന സെക്കൻഡ് ലാംഗ്വേജ് എഴുതേണ്ട ഭാഗമാണിത്. അത് നിങ്ങൾ കൃത്യമായി ഈ ഒരു ഭാഗത്ത് എൻ്റർ ചെയ്തിരിക്കണം. അത് നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് സെക്കൻഡ് ലാംഗ്വേജ് നിങ്ങൾ സെലക്ട് ചെയ്യുക, വളരെയധികം ശ്രദ്ധിക്കുക. ഇനി അടുത്തതായി നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നത് സിഗ്നേച്ചർ ഓഫ് സ്റ്റുഡൻറ്റ്, അതേപോലെ സിഗ്നേച്ചർ ഓഫ് പാരൻറ്റ്. ഇവിടെ നിങ്ങളുടെ രക്ഷിതാവിൻ്റെ ഒപ്പും ഇവിടെ സിഗ്നേച്ചർ ഓഫ് സ്റ്റുഡൻറ്റ് നിങ്ങളുടെ ഒപ്പും ആണ് ഉണ്ടാവേണ്ടത്. നിങ്ങൾ ആ ഒരു ഭാഗത്ത് സൈൻ ചെയ്തിരിക്കണം. ഇനി അതിന് താഴെ നിങ്ങൾ ഈ ഒരു സ്കൂളിൽ അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് അടയ്ക്കേണ്ട ഫീസുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നിങ്ങൾക്ക് കാണാം. ആ ഫീസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾക്കിവിടെ നോക്കി മനസ്സിലാക്കാം. ഇനി വീണ്ടും താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ക്വാളിഫയിങ് എക്സാമിനേഷൻ രജിസ്റ്റർ നമ്പർ, അതേപോലെ month and year of pass, category, allotted category, നാല് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ക്വാളിഫയിങ് എക്സാമിനേഷൻ രജിസ്റ്റർ നമ്പർ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ എസ് എസ് എൽ സി അല്ലെങ്കിൽ C B S E, I C S E register നമ്പറാണ്, അതാണ് ഇവിടെ എൻ്റർ ചെയ്യേണ്ടത്. ഇനി month and year of pass, നിങ്ങൾ പാസ്സായ മാസവും വർഷവും ഈ ഒരു ഭാഗത്ത് എഴുതുക. കാറ്റഗറി, നിങ്ങളുടെ കാറ്റഗറി ഏതാണ് എന്നുള്ള കാര്യം, അതേപോലെ അലോട്ടഡ് കാറ്റഗറി, ഈ രണ്ട് കാര്യങ്ങളുമാണ് എഴുതേണ്ടത്. ഇതിൽ സംശയമുള്ള വിദ്യാർത്ഥികൾക്ക് അതെങ്ങനെ ഫില്ല് ചെയ്യാം എന്നുള്ള കാര്യം പറഞ്ഞു തരാം. ഇനി ഇതിന് താഴേക്ക് വരുന്ന ഈ ഭാഗങ്ങൾ നിങ്ങളൊന്നും ചെയ്യേണ്ടതില്ല. ഇത് ആ ഒരു ഓഫീസ് യൂസിന് വേണ്ടിയുള്ളതാണ്. നിങ്ങൾ അഡ്മിഷനായി പോകുന്ന സമയത്ത് അവിടെ നിന്നും അവർക്ക് ഫില്ല് ചെയ്യാനുള്ള ഭാഗങ്ങളാണ് ഇതൊക്കെ. ഇവിടെ നിങ്ങളൊന്നും ചെയ്യേണ്ടതില്ല. ഇവിടെ പ്രിൻസിപ്പാളിൻ്റെ സൈനും അതേപോലെ വെരിഫൈ ചെയ്യുന്ന ആളുടെ പേരും ഒപ്പും ഒക്കെയാണ് വേണ്ടത്. അപ്പോൾ ആ ഭാഗങ്ങൾ നിങ്ങൾ ഒന്നും തന്നെ ചെയ്യേണ്ടതില്ല. ഇനി ഈ ഒരു അലോട്ട്മെൻറ്റ് സ്ലിപ്പിൻ്റെ രണ്ടാമത്തെ പേജിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾ അപ്ലിക്കേഷൻ കൊടുക്കുമ്പോൾ നൽകിയിട്ടുള്ള വിവരങ്ങളാണ് കാണുന്നത്. നിങ്ങളുടെ പേര്, മറ്റ് ഡീറ്റെയിൽസ്, അതേപോലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. അതൊന്നുകൂടി നോക്കി വെരിഫൈ ചെയ്യുക. കാരണം നിങ്ങൾ കൊടുത്ത വിവരങ്ങളൊക്കെ ശരിയാണ് എങ്കിൽ ആ വിവരങ്ങൾ കറക്റ്റ് അവിടെ വന്നിട്ടുണ്ടാവും. അത് ജസ്റ്റ് ഒന്ന് വെരിഫൈ ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ്, അതേപോലെ കോ കരിക്കുലർ ആക്ടിവിറ്റീസുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അതിന് താഴെ കാണാം. ഇതെല്ലാം നിങ്ങൾ അപ്ലിക്കേഷൻ കൊടുക്കുന്ന സമയത്ത് നൽകിയിട്ടുള്ള വിവരങ്ങൾ തന്നെയാണ്. ഇനി വീണ്ടും താഴേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിലവിൽ അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടുള്ള സ്കൂളിലെ ഫോൺ നമ്പർ, അതേപോലെ ആ ഒരു സ്കൂളിൽ അഡ്മിഷനായി പോവേണ്ട ഡേറ്റും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ അഡ്മിഷൻ തുടങ്ങുന്ന ഡേറ്റ്, അതേപോലെ അഡ്മിഷൻ അവസാനിക്കുന്ന ഡേറ്റ് രണ്ടും നൽകിയിട്ടുണ്ട്. അപ്പോൾ അതിനിടയിൽ നിങ്ങൾ അഡ്മിഷൻ എടുത്താൽ മതിയാവും. ഇനി അടുത്തതായി ഏറ്റവും അവസാനമായി നിങ്ങൾക്കിവിടെ നിലവിൽ അലോട്ട്മെൻറ്റ് ലഭിച്ചിരിക്കുന്ന സ്കൂളിൻ്റെ പേരും അതേപോലെ അവിടെ അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടുള്ള കോഴ്സും ഏത് കാറ്റഗറിയിലാണ് അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യവും കാണാൻ സാധിക്കും. അത് ഒന്നുകൂടെ നോക്കി ഉറപ്പുവരുത്തുക. അതിനനുസരിച്ച് ആ ഒരു സ്കൂളിലാണ് നിങ്ങൾ പോയി അഡ്മിഷൻ എടുക്കേണ്ടത്. ഇനി അതിനും താഴെ ഇവിടെ പ്രധാനപ്പെട്ട ഒരു ഓപ്ഷൻ കൂടെ നൽകിയിട്ടുണ്ട്. ആ ഒരു സ്കൂളിലുള്ള സെക്കൻഡ് ലാംഗ്വേജുകളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സെക്കൻഡ് ലാംഗ്വേജിൽ നിന്നും നിങ്ങൾക്ക് താല്പര്യമുള്ള ലാംഗ്വേജ് ഏതാണോ അതാണ് സെലക്ട് ചെയ്ത് നേരത്തെ കണ്ട കോളത്തിൽ എഴുതേണ്ടത്. അപ്പോൾ ഇത്തരത്തിലാണ് ഈ ഒരു അലോട്ട്മെൻറ്റ് സ്ലിപ്പ് പൂരിപ്പിക്കേണ്ടത്.
ഇത് കൃത്യമായി എൻ്റർ ചെയ്ത് ആ ഒരു സ്കൂളിൽ കൊടുക്കാൻ എല്ലാ വിദ്യാർത്ഥികളും ഓർമ്മിക്കുക. ഇനി അഡ്മിഷനായി പോകുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ കൂടെയുണ്ട്. അതെല്ലാം കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ കാര്യങ്ങൾ കൂടെ എല്ലാ വിദ്യാർത്ഥികളും അഡ്മിഷനായി പോകുന്ന സമയത്ത് മനസ്സിലാക്കിയിരിക്കണം. സംശയമുള്ള വിദ്യാർത്ഥികൾക്കായി ആ കാര്യങ്ങൾ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ കാര്യങ്ങൾ അറിയാത്തവർ ആ വീഡിയോ കൂടെ കാണുക. അപ്പോൾ ഇത്രയുമാണ് നിങ്ങളെ ഇപ്പോൾ അറിയിക്കാനുള്ളത്. ഇനി ഇതേപോലെ പ്ലസ് വൺ അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ടും മറ്റ് വിദ്യാഭ്യാസ വാർത്തകളും കൃത്യമായി അറിയുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ഓർമ്മിക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടെ ഷെയർ ചെയ്യാൻ ഓർമ്മിക്കുക. ഉടൻ തന്നെ പ്ലസ് വൺ അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.